അല്ല, ഓഡിയോയിലുള്ള മറുഭാഗത്തുള്ള ശബ്ദം എൻ്റെ ശബ്ദം തന്നെയാണ്. അതിലിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് നിഷേധിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ അതെങ്ങനെ പുറത്തു പോയി അല്ലെങ്കിൽ എങ്ങനെ പുറത്തു വന്നു എന്നുള്ളത് എനിക്കറിയില്ല. അത് ഞാൻ ഫോൺ റെക്കോർഡ് ചെയ്ത് കൊടുത്ത ഓഡിയോ ഒന്നല്ല, അതെങ്ങനെ വന്നു എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഇപ്പോൾ ഈ പ്രശ്നങ്ങളിപ്പോൾ കത്തി നിൽക്കുന്ന സമയത്ത് ചിലപ്പോൾ ഒരു പക്ഷേ അതങ്ങനെ പോയിട്ടുള്ളതായിരിക്കാം. പിന്നെ
അന്ന് ശരത്ത് പറഞ്ഞത് എന്തൊക്കെ പറഞ്ഞത്?
ഇതെന്നാണ് നിങ്ങൾ തമ്മിൽ ഇങ്ങനെ സംഭാഷണം ഉണ്ടായത്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ശരത്ത് എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്താണ്. ശരത്ത് ഇപ്പോൾ DYFയുടെ ജില്ലാ സെക്രട്ടറി, ഞാൻ ജില്ലാ കമ്മിറ്റി മെമ്പറായിട്ട് പ്രവർത്തിക്കുന്നതാണ്. ഞാനിവിടെ മേഖലാ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്ന കാലഘട്ടത്തിൽ മേഖലാ കമ്മിറ്റി ട്രഷറായിട്ട് പ്രവർത്തിച്ചിട്ടുള്ളതാണ് ശരത്ത്. SFI കാലഘട്ടത്തിലും നല്ല രീതിയിൽ അറിയുന്ന ആളാണ്. പക്ഷെ ഇതെങ്ങനെ പുറത്തു പോയി എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ശരത്ത്
ഇതെന്നാ പറയുന്നത്? ഇതിന്റെ ഒരു സാഹചര്യം എന്താ?
ഇതിപ്പോൾ ഒരു വർഷം ഒന്നൊന്നര വർഷം ഉള്ള സമയത്തിനുള്ളിലാണ് ഇത് പറയണത്. ഇതിൻ്റെ സാഹചര്യം ഈ സഹകരണ മേഖലയായിട്ടുള്ള ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഒരു മാർച്ചോ അല്ലെങ്കിൽ ഒരു പ്രതിഷേധ പരിപാടിയുടെ ഇടയിലാണ് ഈ സംസാരം ഉണ്ടായിട്ടുള്ള എൻ്റെ ഒരു ഓർമ്മ.
ശരത്ത്
ഫോണിലാണോ പറഞ്ഞത്?
അത് ഫോണിലാണ്, അല്ല ഫോണിലാണോ റെക്കോർഡാണോ എന്നുള്ളത് എനിക്കറിയില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ എതിർഭാഗത്തുള്ള ശബ്ദം മാത്രമാണ് എൻ്റെ ശബ്ദം എന്ന് പറഞ്ഞത്. ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു, അത് അങ്ങനെ ഒരു സംസാരം ഉണ്ടായിട്ടുണ്ട്, ആ സംസാരം നടന്നിട്ടുണ്ട്. ആ സംസാരത്തിൽ പറയുന്ന കാര്യങ്ങൾ ശരത്ത് പറഞ്ഞിട്ടുള്ളതും ഞാൻ പറഞ്ഞതൊക്കെ കൃത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷെ അതെങ്ങനെ ഇപ്പോൾ മീഡിയയ്ക്ക് മുമ്പിലെത്തി എന്നുള്ളത് എനിക്കറിയില്ല.
അതെന്തായിരുന്നു ആ സംസാരം ഉണ്ടാവാനുള്ള സാഹചര്യം?
ആ സംസാരം സഹകരണ മേഖലയായിട്ട് ബന്ധപ്പെട്ടും CPM നേതാക്കളുടെ നിലവിലത്തെ കാര്യങ്ങളെക്കുറിച്ചും ഉള്ള ചർച്ചയുടെ ഭാഗമായിട്ട് വന്നിട്ടുള്ളതാണ്.
എന്തൊക്കെയാണ് ശരത്ത് പറഞ്ഞത് ഓർക്കുന്നുണ്ടോ?
അല്ല, ശരത്ത് പറഞ്ഞ കാര്യങ്ങൾ ആ വോയിസിൽ തന്നെ കൃത്യമായിട്ടുണ്ടല്ലോ.
ഈ നേതാക്കളൊക്കെ ഇത്രയും ആളുകൾ തന്നെയാണോ ഇങ്ങനെ നിങ്ങളെ
അല്ല, എൻ്റെ അഭിപ്രായമല്ല, അത് ശരത്തിൻ്റെ അഭിപ്രായമാണ് ശരത്ത് സൂചിപ്പിച്ചത്. ഞാനങ്ങനെ പേഴ്സണലായിട്ട് ഒരു രാഷ്ട്രീയ നേതാവിനും CPMൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെ ജില്ലാ കമ്മിറ്റി അംഗങ്ങളെ കരിവാരി തേക്കുന്ന രീതിയിലേക്ക് സംസാരിച്ചിട്ടില്ല. പക്ഷേ ഞാൻ ഇന്നലെ സൂചിപ്പിച്ച വിഷയം അഴിമതിയായിട്ട് ബന്ധപ്പെട്ടതാണ്. അഴിമതിയായിട്ട് ബന്ധപ്പെട്ട സംസാരം സൂചിപ്പിച്ചു എന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ CPM തന്നെ നടപടിയെടുത്ത് പുറത്താക്കിയത്. പക്ഷേ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത്രയും ഗുരുതരമായിട്ടുള്ള ആരോപണം ശരത്തിൻ്റെ ഒരു വോയിസ് പുറത്തു വരുമ്പോൾ ശരത്തിന് എതിരെ എന്ത് നടപടി സ്വീകരിക്കുന്നുള്ളതാണ്. ഞാൻ അഴിമതിക്കെതിരെ സംസാരിച്ചു, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംസാരം മുന്നോട്ട് വന്നു, പരസ്യ പ്രതികരണത്തിലേക്ക് വരുമ്പോൾ ഇങ്ങനെ സംസാരിച്ചു എന്ന് ഭാഗമായിട്ട് ശരത്തിനെതിരെ എന്ത് നടപടി വരും? അപ്പം ശരത്തിനെതിരെ നടപടി എടുക്കണമെന്നല്ല ഞാൻ പറയുന്നത്. അത് പാർട്ടി CPM എന്ന രീതിയിൽ തീരുമാനിക്കുക. കാരണം ഇപ്പോൾ CPMന് മെമ്പറല്ല, CPMനെ കുറിച്ച് CPMൻ്റെ കാര്യങ്ങളെക്കുറിച്ചോ എനിക്ക് പറയേണ്ട ആവശ്യമില്ല.
ഇതാരാ റെക്കോർഡ് ചെയ്തത്? ആരാ?
എനിക്കറിയില്ല, അതിനെക്കുറിച്ച് എനിക്ക് കൃത്യമായിട്ടുള്ള ധാരണയില്ല. ഇത് ആര് റെക്കോർഡ് ചെയ്തു, ഇതെങ്ങനെ സംസാരിച്ചു എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പക്ഷേ അതിൽ ആ സംസാരം കൃത്യമാണ്, സത്യസന്ധമായിട്ടുള്ള സംസാരമാണ്. അതിൻ്റെ അല്ല, അതിൽ കഴമ്പുണ്ടെന്ന് ഞാൻ പറയുന്നില്ലല്ലോ, അതിൽ കഴമ്പുണ്ടെന്നല്ല ഞാൻ പറയുന്നത്.
അതിൽ കഴമ്പുണ്ടെന്നാണ് പറയുന്നത്.
അവിടെ ഞാൻ ഉന്നയിച്ച വിഷയം എന്നിട്ടാണ്, ഞാൻ ഉന്നയിച്ച വിഷയം അഴിമതിയായിട്ട് ബന്ധപ്പെട്ടതാണ്. ശരത്തിൻ്റെ വോയിസുമായിട്ട് പുറത്തു വന്ന മുഴുവൻ കാര്യങ്ങളും ശരത്ത് പറഞ്ഞ അഭിപ്രായമാണ്. അതിൽ വ്യക്തത വരുത്തേണ്ട ആൾ ശരത്താണ്, ഞാനല്ല. ശരത്താണ് പറഞ്ഞത് AC മൊയ്തീനെ കുറിച്ചും, ശരത്താണ് പറഞ്ഞത് MK കണ്ണനെ കുറിച്ചും, ഇതൊക്കെ പറഞ്ഞ ശരത്താണ്. പിന്നെ സഖാവ് MK കണ്ണൻ്റെ ഒരു പ്രസ്താവന ഞാൻ കണ്ടതിപ്പോൾ അത് പുറത്തുവിട്ടത് ഞാനാണെന്ന രീതിയിലുള്ള ചർച്ച വരുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പോൾ അങ്ങനെ പുറത്തുവിടാൻ എനിക്ക് മുമ്പേ പുറത്തുവിടായിരുന്നല്ലോ. MK കണ്ണനായിരുന്നു പാർട്ടി ഏരിയ കമ്മിറ്റി മെമ്പറായിരുന്ന സമയത്ത് ഈ ഏരിയ കമ്മിറ്റിയുടെ ചുമതല ഉണ്ടായിരുന്ന ആൾ. അപ്പോൾ എനിക്ക് അന്ന് അദ്ദേഹത്തോടൊരു വൈരാഗ്യ ബുദ്ധി എനിക്കത് ചെയ്യാമായിരുന്നല്ലോ.
നിങ്ങളെ പാർട്ടിയിൽ നിന്ന് എന്നാണ് ഇപ്പൊ പറയുന്നത്.
അല്ല, അങ്ങനെ പറയുന്നു, പരക്കെ പറയുന്നു എന്നല്ലാതെ CPM-ൻ്റെ ഒരു സംഘടന നടപടി എന്ന രീതിയിൽ കൃത്യമായിട്ട് എന്നെ അറിയിക്കുകയോ എന്നെ ബന്ധപ്പെടുകയോ ചെയ്തിട്ടില്ല. ഇവിടെ ഇന്നലെ നിങ്ങൾ ബൈറ്റ് എടുക്കാൻ വന്ന സമയത്ത് തന്നെ എന്നെ പാർട്ടി ലോക്കൽ കമ്മിറ്റിയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് തന്നെ പുറത്താക്കുകയാണ് ആദ്യം ചെയ്തത്. പിന്നെ വൈകുന്നേരം 7 മണിക്ക് ലോക്കൽ കമ്മിറ്റി കൂടി തീരുമാനിച്ചു എന്നാണ് പറയുന്നത്. അത് ഞാൻ അറിഞ്ഞിട്ടില്ല, ഇപ്പോഴും ഞാൻ അറിഞ്ഞിട്ടില്ല. ഇന്നത്തെ ദേശാഭിമാനിലാണ് ആ വാർത്ത കാണുന്നത്. രണ്ട് കോടാലിക്കൈകളെ, വലതുപക്ഷത്തിൻ്റെ കോടാലിക്കൈകളായിരുന്നു. അപ്പോൾ ഇത് പാർട്ടി പരിശോധിക്കണം. ഞാൻ പറഞ്ഞല്ലോ, നമുക്കിപ്പോൾ പഴയ കാലഘട്ടം അല്ല, ഇപ്പോൾ താത്വിക അവലോകനം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സംസാരങ്ങൾ സംഘടിപ്പിച്ചിട്ട് ഇതിനെ വളരെ സിമ്പിളായിട്ട് കളയുക എന്നുള്ളതല്ല, അതിലപ്പുറത്തേക്ക് ഇതിനൊരു വലിയ ഒരു മാനുണ്ട്. ഞാൻ ഉയർത്തിപ്പിടിക്കുന്ന വിഷയം, ഞാൻ ഉയർത്തിപ്പിടിച്ച വിഷയം ഒരു പഞ്ചായത്തിനകത്ത് ഒതുങ്ങി നിൽക്കുന്ന അഴിമതിയെ സംബന്ധിച്ച വിഷയങ്ങളായിരുന്നു. പക്ഷേ അതിപ്പോൾ സംസ്ഥാന തലത്തിലുള്ള നേതാക്കൾ അഴിമതി കാണിക്കുന്ന രീതിയിലേക്കുള്ള വോയിസ് പുറത്തു വരുമ്പോൾ അത് പരിശോധിക്കാൻ പാർട്ടിയാണ് തയ്യാറാവേണ്ടത്. അല്ലാതെ ഇപ്പോൾ എനിക്കിപ്പോൾ അതിൽ പ്രത്യേകിച്ച് എനിക്കതിലൊന്നും പറയാനില്ലല്ലോ. അപ്പോൾ ഞാൻ ഇവർ കുറ്റക്കാരാണോ കുറ്റക്കാരല്ലേ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് ഇത് ഉന്നയിച്ച ആളാണ്, ഉന്നയിച്ച വ്യക്തിയാണ്, ഉന്നയിച്ചത് ഞാനല്ല. ഞാനത് അതിലെ കേൾവിക്കാരൻ മാത്രമായിരുന്നു, ഞാൻ അതിലൊരു ശ്രോതാവ് മാത്രമായിരുന്നു ഞാൻ. ഇത് പറയുന്നത് ശരത് പ്രസാദാണ്. അത് വിശദീകരിക്കേണ്ടതും വ്യക്തമാക്കേണ്ടതും സഖാവ് ശരത് പ്രസാദാണ്.
ശ്രോതാവായിട്ട് നിങ്ങൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ?
ഞാനും ഒന്ന് രണ്ട് പേരുണ്ടായിരുന്നുണ്ട്.
അവരാരെങ്കിലും ആയിരിക്കും ഓർഡർ ചെയ്തത്?
ഇല്ലില്ല, അവരോ നമുക്കറിയില്ലല്ലോ. ഇതിപ്പോൾ 2-3 പേരുണ്ട്, അതിലിപ്പോൾ ആര് ചെയ്തു അല്ലെങ്കിൽ അതിലപ്പുറത്തേക്ക് ആരെങ്കിലും ചെയ്തോ നമുക്കറിയില്ല.
അല്ല, ഓഡിയോ പുറത്ത്
ഇത് എവിടെ വെച്ചിട്ടാണ്
ഇതൊരു
വന്നതല്ല വിഷയം, ഓഡിയോയിൽ പറയുന്ന കാര്യങ്ങളാണ് വിഷയം.
അല്ല, ഓഡിയോ പുറത്തു വന്നല്ല, ഓഡിയോയിൽ പറയുന്ന കാര്യങ്ങളിലെ വ്യക്തത വരുത്തേണ്ട ആൾ ഞാനല്ല, അതിലൊരു പുറത്തുള്ള ആൾ ഞാനാണ്. അതിലൊരു ശ്രോതാവ്, പ്രധാനപ്പെട്ട ഒരു ശ്രോതാവ്, ഇടയ്ക്ക് ചോദ്യം ചോദിക്കുന്ന ഒരാൾ ഞാൻ തന്നെയാണ്. അത് എൻ്റെ ചില സംശയങ്ങൾ ഞാൻ ചോദിക്കുന്നു, അതിന് ആ സഖാവാണ് അത് കൃത്യമായിട്ട് എന്ത് പറയുന്നത്, AC Moideen ഇങ്ങനെയാണ്, മറ്റേ മറ്റുള്ള ആളുകൾ MK Kannan ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ ശരത് പ്രസാദാണ്. MK കണ്ണൻ്റെ ഹിസ്റ്ററി, ഞാനൊരു ചരിത്ര അധ്യാപകനായിരുന്നു പ്രൈവറ്റ് കോളേജിൽ. ഇപ്പോൾ ഞാനതിൻ്റെ ചരിത്രം, MK കണ്ണൻ്റെ ചരിത്രം അന്വേഷിച്ച് ഞാൻ പോയിട്ടില്ല. അദ്ദേഹത്തിന് കപ്പലണ്ടി കച്ചവടമാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് മറ്റു തൊഴിലെടുക്കുന്നു, അതൊന്നും വലിയ ഒരു മോശപ്പെട്ട കാര്യമൊന്നുമല്ല. ഞാനൊരു INTUC ചുമട്ട് തൊഴിലാളിയുടെ മകനാണ്, INTUC ചുമട്ട് തൊഴിലാളിയുടെ മകനാണ്. അപ്പോൾ ഒരിക്കലും തൊഴിലിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഒരാളെ ഞാൻ മോശക്കാരനാക്കിയിട്ടില്ല ഇന്നവരെ. പക്ഷേ ഇത് ഉയർത്തിപ്പിടിച്ചതും ഉയർത്തിക്കൊണ്ടുവന്നതും സംസാരം സംഘടിപ്പിച്ചതും ശരത് പ്രസാദാണ്. അത് ആ സഖാവിനോട് തന്നെ ചോദിക്കണം.
ശരത് പ്രസാദിന്റെ ആരോപണത്തോട് നിങ്ങൾക്ക് എന്തെങ്കിലും ആരോപണമുണ്ടോ? അതേ ആരോപണം നിങ്ങൾക്കുണ്ടോ?
ഇല്ല, ശരത് പ്രസാദിൻ്റെ ആരോപണം ശരത് പറഞ്ഞതാണ്, അത് അവനായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ഇത് എനിക്ക്, ഞാൻ പറഞ്ഞു, എനിക്കിതിൽ വേറെ പ്രത്യേകിച്ച് യാതൊരു റോളും ഇല്ല.
നിങ്ങളിത് എവിടെ വെച്ചിട്ടാണ് സംസാരിക്കുന്നത്?
ഇത് സംസാരിക്കുന്ന സ്ഥലം എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. ഞങ്ങൾ പലപ്പോഴും പല സംസാരങ്ങളും സംസാരിക്കാറുണ്ടല്ലോ, പല രീതിയിൽ നമ്മൾ സംസാരിക്കാറുണ്ട്. DYFI ആയിട്ട് ബന്ധപ്പെട്ടും പാർട്ടിയായിട്ട് ബന്ധപ്പെട്ടൊക്കെ സംസാരിക്കാറുണ്ട്. ഇതിപ്പോൾ എങ്ങനെ വന്നു എന്നുള്ളത് എനിക്കറിയില്ല, ഇതിപ്പോൾ ആര് തന്നു എന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞു അതാണ്.